മക്കളെ ഉള്ളൂ, ഭർത്താവ് ഗൾഫിലാണ്, എനിക്കൊന്നും ചെയ്യാൻ പറ്റൂല, എന്നെ ഒന്ന് സഹായിക്കെന്ന് പറഞ്ഞ ആ സ്ത്രീയുടെ കാല് പിടിച്ച് ഞാൻ കരഞ്ഞിട്ടുണ്ട്. അന്ന് ആ സ്ത്രീ പറഞ്ഞത് എന്താണെന്നറിയോ? മോളെ, എനിക്കൊന്നും ചെയ്യാൻ പറ്റൂല, എന്റെ മോന് 16-ാം വയസ്സ് തൊട്ട് ഇക്രയിൽ ഹോസ്പിറ്റലില് ട്രീറ്റ്മെന്റ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്, ഓനൊരു സൈക്കോ പേഷ്യന്റ് ആണ് എന്ന് പറഞ്ഞു. ആ തള്ളനെ വരെ ഇവൻ തല്ലിയിട്ടുണ്ട് എന്ന് ആ സ്ത്രീ എന്നെ മുഖത്ത് നോക്കി പറഞ്ഞിട്ടുണ്ട്. ഇന്നത് മാറ്റി പറയുമെന്നല്ല എനിക്കറിയില്ല. അവിടെ നിന്ന് നിരന്തരമായിട്ട് ഇവൻ എന്റെ വീട്ടിൽ വന്ന് ഒരിക്കലല്ല രണ്ട് പ്രാവശ്യം എന്റെ മക്കളെ ഉപദ്രവിച്ചിട്ടുണ്ട്. ഒരിക്കൽ എന്റെ മോനാണ് വാതിൽ തുറന്നത്, ഞാൻ വാഷ്റൂമിലുള്ള സമയത്താണ് ഇവൻ വാതിൽ തുറന്നു കൊടുക്കുന്നത്. പിന്നെ എന്നോട് പല പ്രാവശ്യങ്ങളിലായിട്ട് പൈസ ആവശ്യപ്പെട്ട് ഞാനത് പണയം വെച്ച് കൊടുത്തതിന്റെ റെസീറ്റ് വരെ ഞാൻ സ്റ്റേഷനിൽ കാണിച്ചെടുത്തു. എല്ലാതും ഈ പറഞ്ഞത് പോണം. ഒരിക്കൽ ഗോകുലം ഗോപാലേട്ടന് ഇത് ലോൺ അടയ്ക്കാൻ തന്ന പൈസ അതും ഞാൻ കൊടുത്തതായിട്ട് ഞാൻ കാണിച്ചു. ഇതൊക്കെ കോടതിയിലെത്തിയപ്പോഴേക്ക് മാറി മറിഞ്ഞത് എങ്ങനെയാന്ന് എനിക്കറിയില്ല. ഞാൻ കൊടുത്ത FIR-ന്റെ കോപ്പിയോ അല്ലെ രേഖകളോ അല്ല കോടതിയിലേക്ക് എത്തിയത്.
ഈ ജസ്ന സലീമിനെ കുറിച്ച് എല്ലാവർക്കും അറിയാലോ. അതായത് ചിത്രവര, കൃഷ്ണ ചിത്രം, അതാണ് ആ കുട്ടി കൂടുതലായിട്ട് വരയ്ക്കണത്. അപ്പോൾ ഞാനിതിന് മുമ്പ് ഏകദേശം കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് ഇങ്ങനെ യൂട്യൂബിൽ ഇങ്ങനെ വീഡിയോ വാർത്തയിലൊക്കെ ഇങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നു. ഈ ജസ്ന എന്ന് പറയുന്ന പെൺകുട്ടി കൃഷ്ണൻ്റെ ചിത്രങ്ങളൊക്കെ നല്ല അടിപൊളിയായിട്ട് വരച്ചിട്ടുള്ളത്. അപ്പോൾ അതുപോലെ തന്നെ അത് വാങ്ങാൻ ഒരുപാട് ആൾക്കാർ, പിന്നെ ഈ ഹിന്ദൂസിൻ്റെ ഇടയിൽ നല്ലൊരു ഇതായിരുന്നു ആ കുട്ടിക്ക്. കാരണം ആ മതക്കാർക്ക് ഭയങ്കര ഒരു കാര്യപ്പെട്ടായിരുന്നു. സ്വാഭാവികമായിട്ട് മുസ്ലിം മതക്കാർക്ക്, സമുദായത്തിലുള്ള ആൾക്കാർക്ക് ഇതിന് എതിർപ്പായിരിക്കും, ഉറപ്പാണത്. ആരും ഇതിനെ സപ്പോർട്ട് ചെയ്യില്ല. കാരണം മറ്റുള്ള മതത്തിനെ അവരുടെ ചിത്രം വരയ്ക്കുക, അത് വിൽക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഇസ്ലാമിക ഇതനുസരിച്ച് മുസ്ലിം മതക്കാർ എതിർക്കുന്നത് ഉറപ്പാണ്. കാരണം ഞാനൊരു മുസ്ലിം വ്യക്തിയാണ്, എനിക്കറിയാം. ഓക്കെ, അപ്പോൾ ജസ്നയ്ക്ക് കിട്ടിയ വലിയൊരു കഴിവാണ് ഈ ചിത്രവര എന്ന് പറയുന്നത്. ജസ്നയ്ക്ക് അതായത് ഒരു വലിയൊരു കഴിവ് തന്നെയാണ്. കാരണം നല്ല അതിമനോഹരമായിട്ടാണ് ജസ്ന ചിത്രങ്ങൾ വരച്ചതും അത് പ്രദർശിപ്പിച്ചതും വിറ്റതൊക്കെ. അതിൽ നിന്ന് നല്ലൊരു ലാഭം ആ കുട്ടി കിട്ടുന്നുണ്ടായിരുന്നു, വരുമാനം കിട്ടുന്നുണ്ടായിരുന്നു. അപ്പോൾ അതനുസരിച്ചാണ് ആ കുട്ടി ജീവിതമാർഗം മുന്നോട്ട് കൊണ്ടുപോയത്. ഇപ്പോൾ ജസ്നയുടെ സാമ്പത്തിക കാര്യങ്ങൾ വെച്ച് നോക്കുകയാണെങ്കിൽ അത്ര വലിയൊരു ഇതിൽ നിൽക്കുന്നൊരു കുട്ടിയൊന്നുമല്ല, ഒരു പാവപ്പെട്ട കുട്ടിയാണ്. ഹസ്ബൻഡ് ഗൾഫിലാണ്, രണ്ട് മക്കളുണ്ട്, ഫാമിലി, വാപ്പയുമ്മയുണ്ട്, അങ്ങനെയുള്ള ഒക്കെയാണ്. പിന്നെ ഈ ചിത്രവര കാരണം ജസ്നയ്ക്ക് ഒരുപാട് പ്രശ്നങ്ങൾ സമുദായത്തിൽ നിന്നും നാട്ടിൽ നിന്നും സമൂഹത്തിൽ നിന്നും കിട്ടിയിട്ടുണ്ട്. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഒരു മുസ്ലിം കുട്ടിയാണ് ചിത്രം വരയ്ക്കുന്നത്. അതുകൊണ്ട് ഒരു രീതിയിലുള്ള സപ്പോർട്ടും ബാക്ക് സപ്പോർട്ടും ആ കുട്ടിക്ക് കിട്ടിയിട്ടില്ല, അതാണ് സത്യം.
ഞാനൊരു മുസ്ലിമാണ്. ഓക്കെ, എല്ലാവർക്കും അറിയാലോ, ഞാനൊരു ട്രാൻസ്മെൻ ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇങ്ങനെയായി മാറിയത് കാരണം എനിക്കറിയാം എത്രത്തോളം മുസ്ലിം സമുദായത്തിൽ നിന്ന് നമുക്ക് സപ്പോർട്ട് കിട്ടുന്നുള്ളത്. കാരണം ഒരു രീതിയിലും, കാരണം ഉള്ളത് പറയാലോ, ഞാനിപ്പോൾ ഇത് പറയാൻ വേണ്ടി വന്നതല്ല, എന്നാലും ഇത് പറയുമ്പോൾ ഞാൻ കൂടുതൽ കൂട്ടത്ത് പറഞ്ഞു പോവുകയാണ്. ഓക്കെ, ഞാൻ പട്ടിണി കിടന്നിട്ടുണ്ട്, സത്യം പറഞ്ഞാൽ പട്ടിണി കിടന്നിട്ടുണ്ട്, ഭക്ഷണമില്ലാതെ പട്ടിണി കിടന്നിട്ടുണ്ട്. ആ സമയത്ത് അറിയാം, ആൾക്കാർക്കറിയാം ഞാനിങ്ങനെയാണ്, എന്താ പറയുക, അവസ്ഥയിലാണെന്നൊക്കെ. ഒരാൾ പോലും എന്നെ ഒരു നേരത്തെ ഫുഡ് പോലും എനിക്ക് വാങ്ങിത്തരാനുണ്ടായിരുന്നു. ആ സമയത്ത് പോലും ഞാൻ ഉള്ളത് പറയാലോ, മറ്റുള്ള മതക്കാരെ ഡിപ്പെൻഡ്, അവരാണ് നമുക്ക് ഒരു നേരത്തെ ഫുഡ് തരുന്നത്. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഞാൻ ഭക്ഷണം ഇല്ലാതെ നിന്ന സമയത്ത് ഞാൻ ജോലി ചെയ്ത സ്ഥലത്ത് സ്ഥാപനത്തിലൊരു ചേച്ചി, ആ ചേച്ചി ഹിന്ദുവാണ്, ആ ചേച്ചിയായിരുന്നു ഒരു നേരം എനിക്ക് ഫുഡ് കൊണ്ടുവന്ന് തന്നത്. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞത്, നമ്മളെ സമുദായത്തിൽ നിന്ന് ചിലപ്പോൾ നമുക്ക് ഒരു രീതി സപ്പോർട്ട് കിട്ടണമെന്നില്ല, പക്ഷെ ആരാണോ നമുക്ക് അന്നം തരുന്നത് അല്ലെങ്കിൽ നമ്മളെ സഹായിക്കുന്നത്, യെസ്, അതാണ് നമ്മൾ അതാണ് ഫോക്കസ് ചെയ്യേണ്ടത്. ഓക്കെ, ഞാൻ മുസ്ലിം സമുദായത്തിലുള്ള എല്ലാവരും കുറ്റപ്പെടുത്തി പറയില്ല കേട്ടോ, ഇത് ഇനി അങ്ങനെ ചിന്തിക്കണ്ട, ഞാൻ എന്താ മുസ്ലിം സമുദായത്തിന് മൊത്തത്തിൽ ഇങ്ങനെ അടിച്ചമർത്തി പറയുന്നത്, ഒരിക്കലുമില്ല. നല്ല ആൾക്കാരൊക്കെ ഉണ്ട്, കുറച്ച് ആൾക്കാരൊക്കെ നല്ല സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്, സഹായിക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷേ ആ സമുദായത്തിൽ കുറച്ച് ആൾക്കാർ, അതായത് നമ്മളിപ്പം നമ്മളെ ഇഷ്ടത്തിന് മാറി, അല്ലെങ്കിൽ നമ്മളൊരു കംഫർട്ട് സോണിലോട്ട് മാറി. ഞാൻ അങ്ങനെയാണ്. ഞാൻ എൻ്റെ കംഫർട്ട് എനിക്ക് മാറണം തോന്നി, എനിക്കിങ്ങനെ ആണായി ജീവിക്കണം തോന്നി, അത് തോന്നലല്ല കേട്ടോ, പക്ഷേ എനിക്ക് ഞാൻ എന്താണോ അതിലോട്ട് മാറണം എന്നായിരുന്നു എൻ്റെ മെൻറ്റാലിറ്റി എന്തായിരുന്നു അതിലോട്ട് മാറണം എന്നായിരുന്നു എൻ്റെ ചിന്ത. അതുകൊണ്ട് ഞാൻ മാറി. അപ്പോൾ അത് പൂർണ്ണമായിട്ട് അംഗീകരിക്കാൻ പറ്റാത്തൊരു സമൂഹമുണ്ട്. അവർക്കുള്ള ഒരുപാട് കാഴ്ചപ്പാടുകൾ അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് എന്തിനാണ് അതൊക്കെ എനിക്കറിയില്ല. ഓക്കെ, നമുക്ക് ആ വിഷയം നല്ല സംസാരിക്കാൻ വന്നത് നമ്മൾ ജസ്നയുടെ കാര്യമാണ്. അപ്പോൾ മെയിനായിട്ട് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ജസ്നയുടെ ഈ വിഷയം, അതായത് മുസ്ലിം ആയത് കാരണം ഒരു ചിത്രം വരച്ചതിന്, കൃഷ്ണൻ്റെ ചിത്രം വരയ്ക്കുന്നത് ഇത്ര വലിയ തെറ്റാണോ? ഒരിക്കലുമല്ല. ആ കുട്ടിക്ക് ഇഷ്ടം അതാണെങ്കിൽ അത് സപ്പോർട്ട് ചെയ്യല്ലേ വേണ്ടത്. ആ കുട്ടി മതം മാറിയിട്ടൊന്നുമില്ലല്ലോ, ആ മതം തന്നെ ജീവിക്കുന്നത്. ചിത്രം വരയ്ക്കുന്നതും അത് വിൽക്കുന്നതും അതിലൊരു സംതൃപ്തി കണ്ടെത്തുന്ന ആ കുട്ടിയുടെ സ്വന്തമായിട്ടുള്ള പേഴ്സണൽ കാര്യമാണ്. അപ്പോൾ അത് തെറ്റാണ്, അത് നരകത്തിൽ പോവും, ഈ കാഫിറാവും എന്നൊക്കെ പറയണ മുസ്ലിം ആൾക്കാരുണ്ട്. ഇതുവരെ കാര്യം ഞാൻ പറഞ്ഞു വന്നിട്ടോ, ആ പറഞ്ഞു വന്ന കൂട്ടത്തിലാണ് എൻ്റെ കാര്യം കൂടെ എടുത്തു പറഞ്ഞത്. ഓക്കെ, അപ്പോൾ ജസ്നയുടെ കാര്യം പറയുകയാണെങ്കിൽ ഇങ്ങനെ ആകെ ആരും ഇല്ലാത്തൊരവസ്ഥയാണ്. അത് സമുദായത്തു നിന്നും സമൂഹത്തു നിന്നും കുടുംബത്തു നിന്നും, കുടുംബത്തിലുണ്ടാവും കേട്ടോ പ്രശ്നം, കുടുംബത്തിൽ ഉറപ്പായിട്ടും ആരും ഇതിനെ സപ്പോർട്ട് ചെയ്യില്ലെന്ന് ഉറപ്പാണ്. അങ്ങനെയൊക്കെ ആ കുട്ടി അതൊക്കെ പ്രതിസന്ധികളൊക്കെ കടന്നിട്ട് അതൊക്കെ ഓവർകം ചെയ്തു, ഭയങ്കരധികം ഹാപ്പി ആയിട്ട് മൂവ് ചെയ്യുമായിരുന്നു. പിന്നെ ആ കുട്ടീൻ്റെ വലിയൊരു ഹൈലൈറ്റ്, ആ കുട്ടിക്ക് ഒരു ഭാഗ്യം കിട്ടി, നമുക്കാരും കിട്ടാത്തൊരു ഭാഗ്യം. ഗുരുവായൂർ വെച്ചിട്ട് പ്രധാനമന്ത്രിക്ക് താൻ വരച്ച കൃഷ്ണൻ്റെ ചിത്രം സമ്മാനിച്ചു. അതിൻ്റെ ഒരു പിക്ചറുണ്ട്, നല്ല അടിപൊളി പിക്ചറ്.
അപ്പോൾ അത്ര വലിയൊരു ഭാഗ്യം കിട്ടിയ ഒരാളാണ് ജസ്ന. ജസ്ന ചില്ലറക്കാരിയല്ല. അപ്പോൾ ഇത്രത്തോളം കഴിവും ഇത്രത്തോളം പ്രശസ്തിയുള്ളൊരു കുട്ടിക്ക് വന്ന ഒരു അനുഭവം, ഒരു ഭയങ്കര സങ്കടമുള്ളൊരു അനുഭവം പറയാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ വന്നത്. അതാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ജസ്ന പറയുന്ന കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ജസ്നന്റെ മകന് ഒരു അനുഭവം ഉണ്ടായി സ്കൂളിൽ. ഉസ്താദിന്റെ ഭാഗത്തുനിന്ന് വളരെ മോശപ്പെട്ട, ഇതിപ്പോൾ നമ്മൾ പണ്ടും ചർച്ച ചെയ്ത വിഷയമാണ്. മദ്രസയിലെ ഉസ്താദന്മാർക്ക് ഞരമ്പ് രോഗികളെന്നേ അവരെ പറയാൻ പറ്റുള്ളൂ. എന്താ അവരുടെ ഉദ്ദേശം എന്നറിയില്ല. എല്ലാത്തിനും തല്ലി ഓടിക്കണം. സത്യം പറഞ്ഞാൽ മദ്രസയെ വേണ്ട എന്നുള്ള കാര്യം ഞാൻ പണ്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. മദ്രസന്റെ ആവശ്യമില്ല എന്നുള്ളത്. അപ്പോൾ അത് പറഞ്ഞപ്പോൾ ഏതോ ഒരുത്തൻ എന്റെ വീടിന്റെ താഴെ വന്ന് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു ബാഡായിട്ട്. ഓക്കെ, അത് ഞാൻ വിട്ടു. ആ സംസാരം നമ്മളതോട് സ്റ്റോപ്പ് ചെയ്തു. അപ്പോൾ ഈ മദ്രസയിലെ ഈ ഉസ്താദന്മാരുടെ ഞരമ്പ് രോഗം നിർത്തണമെങ്കിൽ കംപ്ലീറ്റ്ലി ക്ലോസ് ചെയ്യണം. ഓക്കെ, അപ്പോൾ അവിടുന്ന് തുടങ്ങിയ ഒരു പ്രശ്നമാണ് ജസ്ന പറയണത്. അവിടുന്നാണ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ഈ കുട്ടിയെ ചികിത്സിക്കാനായിട്ട് വേറെ ആളെ റെക്കമെൻഡ് ചെയ്ത് അയാൾ മുഖേന എത്തിപ്പെട്ട ഒരു ഫ്രോഡിന്റെ അടുത്ത് എത്തി. അയാൾ തന്നെ എന്ത് ചെയ്തു, ലൈംഗികപരമായിട്ട് സെക്ഷലി ഉപയോഗിച്ചു, പീഡിപ്പിച്ചു, റേപ്പ് ചെയ്തു എന്നൊക്കെയാണ് ജസ്ന പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇതിനെതിരെ ജസ്ന കംപ്ലൈൻറ്റ് കൊടുത്തത് ജസ്നയ്ക്ക് നേരെ തിരിച്ച് തന്നെ വന്നു. അതായത് ജസ്നയെ കുറ്റക്കാരിയാക്കി ജസ്ന ഹണി ട്രാപ്പ് ചെയ്തു എന്ന രീതിയിലാണ് പിന്നെ കാര്യങ്ങൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ പറഞ്ഞ ഈ വ്യക്തി, ജസ്ന പറയുന്ന ആൾ, ഈ ഉപദ്രവിച്ചിട്ടുള്ള ആൾ ഏതോ വലിയ സെറ്റപ്പാണ്, പിടിച്ചാൽ കിട്ടാത്ത ഏതോ കൊമ്പത്തെ ഒരാളാണ്, സൈക്കോ ആണ് എന്നൊക്കെയാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ അതുമായി ബന്ധപ്പെട്ടാണ് ജസ്നയ്ക്ക് ഇപ്പം നേരിടുന്ന പ്രശ്നങ്ങൾ. അതായത് എല്ലാവരുടെ അടുത്തുനിന്നും വളരെ നെഗറ്റീവാണ്, മൊത്തത്തിലെ നെഗറ്റീവാണ് ആ ചിത്രവേല കാരണം. പിന്നെ ഇതും കൂടി ആയപ്പോൾ എല്ലാവരും വളരെ മോശമായിട്ടാണ് ജസ്നയെ കാണുന്നതെന്നും ഭർത്താവ് ഗൾഫിലാണെന്നും അവർക്ക് ഒരുപാട് കട ബാധ്യതകളും പിന്നെ വീട് പണിയുമായി ബന്ധപ്പെട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ കൊണ്ട് ഭർത്താവിന് ഇങ്ങോട്ട് വരാൻ പറ്റാത്ത സാഹചര്യങ്ങളും ഭർത്താവിനെ അറിയിക്കാൻ പറ്റാത്ത സാഹചര്യങ്ങളും പല കാര്യങ്ങളും ജസ്റ്റ് സംസാരിക്കുന്നുണ്ട് അതിൽ. ഓക്കെ, വീഡിയോ കംപ്ലീറ്റ് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. കാരണം ആ വീഡിയോ കംപ്ലീറ്റ് ഞാൻ അതിൽ ആഡ് ചെയ്യുന്നില്ല. എനിക്ക് അതുമായി ബന്ധപ്പെട്ട് കുറച്ച് സംസാരിക്കാനുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അതിന്റെ കുറച്ച് ഭാഗം മാത്രമേ ആഡ് ചെയ്തത്. അപ്പോൾ ഈ ജസ്ന ഇങ്ങനെ പോയി പോയി, അതായത് ഈ കുട്ടിയുടെ കാര്യത്തിന് വേണ്ടി ഡോക്ടറെ കൺസൾട്ട് ചെയ്യും, അങ്ങനെ എത്തിപ്പെട്ടതാണ് ഈ ആൾ, ഈ പറഞ്ഞ തന്നെ പീഡിപ്പിച്ച ആളെ അടുത്ത്. അയാൾ വീട്ടിൽ വിളിച്ചു വരുത്തി തന്നെ കെട്ടിയിട്ട് പീഡിപ്പിച്ചു എന്നാണ് ജസ്ന പറഞ്ഞിട്ടുള്ളത്. അപ്പം <clears throat> ജസ്നയ്ക്ക് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. പിന്നെ ജസ്നയെ ബ്ലാക്ക് മെയിൽ ചെയ്യുക, അതായത് അന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസും എടുത്തിട്ടുണ്ടായിരുന്നു. അത് വെച്ചിട്ട് ബ്ലാക്ക് മെയിൽ ചെയ്ത് പണം ആവശ്യപ്പെടുക, അതുപോലെ തന്നെ വീട്ടിൽ ചെന്നിട്ട് ഉപദ്രവിക്കുക, കേസ് കൊടുത്തു കഴിഞ്ഞാൽ മക്കളെ കൊല്ലുന്നും അടിക്കുന്നും ഉപദ്രവിക്കുന്നൊക്കെ പറയുക. ഇതൊക്കെ എന്ത് തെണ്ടിത്തരം എന്നല്ല, ഇതിന്റെ അപ്പുറത്ത് എന്താണ് പറയേണ്ടതെന്ന് എനിക്കറിയില്ല. എന്ത് സംഭവമാണത്? എന്നിട്ട് ജസ്ന കേസ് കൊടുത്തിട്ട് അത് തിരിച്ച് ഹണി ട്രാപ്പായിട്ട് വരിക, ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒട്ടും അംഗീകരിക്കാൻ പറ്റുന്ന സംഭവമല്ല കേട്ടോ. ആ കുട്ടിക്ക് നീതി കിട്ടേണ്ടത് 100% ആണ്. ഇത് വ്യക്തമായിട്ട് കേസ് അന്വേഷിച്ച് ആരാണോ ഇത് ചെയ്തത് അവനെ കറക്റ്റായിട്ട് പൂട്ടി അവനെ പഞ്ഞിക്കിടണം. എനിക്കതേ പറയാനുള്ളൂ. കാരണം ഇത് എന്ത് പറയാനാ, കാരണം ഇങ്ങനൊരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ ഒരു പെൺകുട്ടി ഒറ്റയ്ക്ക് എങ്ങനെ നേരിടും? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കി. വേറെ ആരെയും സപ്പോർട്ട് ചെയ്യാനുണ്ടോ? ആരുമില്ല. അവനെ പിടിച്ച് പഞ്ഞിക്കിടണം, പഞ്ഞിക്കിടണം. എനിക്കതേ പറയാനുള്ളൂ. കാരണം ഇതൊക്കെ ഒരു എന്താ പറയുക, ക്രൂരമായിട്ടുള്ള സംഭവമാണ്. ക്രൂരത എന്ന് പറയാം, ക്രൂരതൻ്റെ അങ്ങേയറ്റം. സപ്പോർട്ട് ചെയ്യാൻ പോലും ആരുമില്ല. സമുദായത്തിൽ സപ്പോർട്ട് ചെയ്യുന്നില്ല, എനിക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് മുസ്ലിം സമുദായം ഒട്ടും സപ്പോർട്ട് ചെയ്യൂല. അതിലേതെങ്കിലും കണ്ണിച്ചോരയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ മാത്രം, അത് ഒന്നോ രണ്ടോ പേര് എന്നാൽ തന്നെ അവരെ ഡീമോട്ടിവേറ്റ് ചെയ്യാൻ വേറെ ആ ടീമിൽപ്പെട്ട വേറെ ആൾക്കാരുണ്ടാവും. നമുക്കറിയാലോ, മുസ്ലിം സമുദായത്തിന് ആരെങ്കിലും നമ്മളെ സപ്പോർട്ട് ചെയ്താൽ, എന്നെ സപ്പോർട്ട് ചെയ്തെന്ന് വിചാരിക്കുക, എന്നാൽ അവരെ പറഞ്ഞ് തിരുത്താൻ കൊടുത്ത് വേറെ ആൾക്കാരുണ്ട്. അങ്ങനെ ചെയ്യണ്ട കേട്ടോ, അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഈ ആകെ ഒറ്റപ്പെട്ടു പോകും, അങ്ങനെ ആരും ഉണ്ടാവില്ല, അങ്ങനെയൊക്കെ പറഞ്ഞവർ തിരുത്തും. അതാണ് നമ്മുടെ സമുദായം. ഓക്കെ, ഞാൻ എൻ്റെ സമുദായത്തിനെ ഇതാക്കിയതല്ല, പക്ഷേ സമുദായത്തിൽ അങ്ങനെ കുറച്ച് പ്രശ്നങ്ങളുണ്ട്. എന്താ അറിയില്ല, മൊത്തത്തിൽ എനിക്ക് നമ്മളെ മുസ്ലിം സമുദായത്തിലെ പല കാര്യത്തിലും യോജിക്കാൻ പറ്റുന്നില്ല. കാരണം മതം എന്ന് പറഞ്ഞ സംഭവം ഞാൻ പറഞ്ഞല്ലോ, തലക്ക് ഒരുപാട് അങ്ങ് പിടിച്ചു കഴിഞ്ഞാൽ അത് വേറെ ലെവലിൽ പോകും. ചില സമയത്ത് കോൺസെപ്റ്റൊക്കെ വളരെ നല്ല കോൺസെപ്റ്റാണ് മുസ്ലിം മതത്തിൻ്റെ, ഒടുക്കത്തെ കോൺസെപ്റ്റാണ്, നല്ല കോൺസെപ്റ്റാണ്. പക്ഷെ മനുഷ്യത്വത്തിൻ്റെ ചില കാര്യങ്ങൾ ചില സ്ഥലങ്ങളിൽ ഒട്ടും ഇല്ലാത്തൊരു മതം കൂടിയാണ് ചില സമയങ്ങളിൽ. അതായത് അംഗീകരിക്കാത്ത കുറേ കാര്യങ്ങൾ, മനുഷ്യന്മാരെ അംഗീകരിക്കാത്ത കാര്യങ്ങൾ, അതിൻ്റെ പേരിൽ നരകത്ത് കിടന്നാലും കുഴപ്പമില്ല, അതാണ്, കാഫിറായാലും കുഴപ്പമില്ല. അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. അപ്പോൾ ഞാൻ ഇതിനെ പറയാണ്, ഇതിൽ നല്ല ആൾക്കാരുണ്ട്, ചീത്ത ആൾക്കാരുണ്ട് മതത്തിൽ. ഞാൻ എല്ലാവരും ഒരുപോലെ ആയിട്ട് പറയല്ല കേട്ടോ, കുറച്ച് ആൾക്കാരെ കാര്യമാണ് ഈ പറയുന്നത്. കുറച്ച് ആൾക്കാർ മതത്തിലിങ്ങനെ ഒരുമാതിരി നിൽക്കുന്ന ആൾക്കാരുണ്ട്, അവരെ കുറിച്ചാണ് ഈ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ കുട്ടിയുടെ കാര്യം പറയുമ്പം സങ്കടമുണ്ട്, ആരും സപ്പോർട്ട് ചെയ്യാനില്ല. കാരണം ഇങ്ങനെ കുറച്ച് ആൾക്കാരുള്ളത് കാരണം, അപ്പോൾ ഇങ്ങനെ ഒരു വിഷയം വന്നത് കാരണം ആ കുട്ടി സപ്പോർട്ട് ചെയ്യാൻ ഇപ്പം കുറച്ച് ആൾക്കാരുണ്ടെങ്കിൽ അത് ഈ പറഞ്ഞ ഹിന്ദു മതത്തിലുള്ള കുറച്ച് ആൾക്കാരെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഈ കുട്ടിക്ക് വേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കുട്ടിക്ക് ഈ കേസുമായി മുന്നോട്ട് പോവുകയും ഇവനെ പിടിച്ച് അകത്തിട്ട് അവന് വേണ്ട കാര്യം കൊടുക്കണം, കൊടുക്കേണ്ട സംഭവം സ്പോട്ട് കൊടുക്കണം. കാരണം അത് കിട്ടിയില്ലെങ്കിലേ ശരിയാവില്ല. കാരണം ഇതുപോലെ തന്നെ മറ്റുള്ള പെൺകുട്ടികൾക്കും അനുഭവം ഉണ്ടായിട്ട് ഉണ്ട് എന്നാണ് ജസ്ന പറയണത്. അപ്പോൾ ഇതിനി ഇനിയും ഇനിയും തുടർന്നുകൊണ്ടിരിക്കും, ഇനി ഇങ്ങനെ ആവർത്തിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ്. അപ്പോൾ ഇതൊരു പാഠമാവണം ഇങ്ങനത്തെ കുറേ ആൾക്കാർക്ക്, ഞരമ്പ് രോഗികൾക്ക്. അതുപോലെ ഉസ്താദിൻ്റെ കേസ് പറഞ്ഞാൽ ഉസ്താദിൻ്റെ കാര്യമായാലും തീരുമാനം ഉണ്ടാവണം. ഈ മദ്രസൊക്കെ അടിച്ച് നിരത്തണം സത്യത്തിൽ. ഇതിൻ്റെ ആവശ്യമൊന്നുമില്ല, വെറുതെയാണ്. വെറുതെ എന്തിനാണ് ഇതിൻ്റെ ആവശ്യം കുട്ടികളെ പഠിപ്പിക്കാൻ? ചെറിയ മക്കൾ ഇവിടുന്ന് രാവിലെയും വൈകുന്നേരമായിട്ട് ഇങ്ങനെ ബാഗ് എടുത്ത് പോവുക. അവിടെ കുറച്ച് സോറി, യൂട്യൂബ് ആയതുകൊണ്ട് ഞാൻ പറയണില്ല, വീഡിയോ ആയതുകൊണ്ട് കേട്ടോ, കുറച്ച് ഡാഷ് ആൾക്കാർ, ശരിക്കും അവരെ വേറെ പേരാ പറയേണ്ടത്, ഇവരെ പീഡിപ്പിക്കാൻ അല്ലേ. സത്യം പറഞ്ഞാൽ ദേഷ്യം വരുന്നുണ്ട്, എൻ്റെ കൈയൊക്കെ തരിക്കുകയാണ് ചെയ്യുന്നത് ഒക്കെ പറയുമ്പോൾ.
എന്താ ഇതൊക്കെ ചെയ്യേണ്ടി? ഇവിടെ നിയമമാണെങ്കിൽ അത്ര വലിയ നിയമമൊന്നുമല്ല, തരിച്ചു പോവാണ് സത്യം പറഞ്ഞാൽ. എന്താ പറയുക, എനിക്ക് തന്നെ അറിയില്ല. അപ്പോൾ അതുകൊണ്ട് ഈ കുട്ടിയുടെ കേസിൽ ഒരു തീരുമാനം ഉണ്ടാക്കി കൊടുക്കണം, കൊടുക്കണം എന്ന് പറഞ്ഞാൽ കൊടുക്കണം. അതാണ് എനിക്ക് പറയാനുള്ള കാര്യം. പിന്നെ പെൺകുട്ടികളെല്ലാവരും ഹണി ട്രാപ്പ് എന്ന് പറഞ്ഞാൽ തിരിച്ചണ സംഭവം ഉണ്ടല്ലോ, അതും അങ്ങ് ഒഴിവാക്കണം. ഇതൊക്കെ നമ്മളെന്തെങ്കിലും കേസ് കൊടുക്കുമ്പോൾ നേരെ അത് ഓപ്പോസിറ്റായിട്ട് നമുക്ക് തന്നെ വരിക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിയുള്ള കാര്യമല്ല. ഓക്കെ, അപ്പം ആ കുട്ടിക്ക് നീതി, ജസ്ന ജി സലീമിന് നീതി കിട്ടണം, കിട്ടണം, കിട്ടണം. 100ക്ക് 100 കിട്ടണം. അതിന് വേണ്ടിയിട്ട് എന്താണ് ചെയ്യേണ്ടത് അതൊക്കെ നമ്മൾ സപ്പോർട്ട് ചെയ്ത് കൊടുക്കണം. എൻ്റെ പൂർണ്ണ പിന്തുണയും സപ്പോർട്ടും ആ സഹോദരീൻ്റെ കൂടെ തന്നെ ഉണ്ട്. ഓക്കെ, എനിക്ക് അതേ പറയാനുള്ളൂ ഈ കാര്യത്തിൽ. 100ക്ക് 100, അത് എന്ത് വന്നാലും. ഓക്കെ, അപ്പോൾ അത്രേ ഉള്ളൂ. കൂടുതലായിട്ട് ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്നില്ല. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.